ഒരാളൊരു കല്യാണം കഴിച്ചു, ഒരാൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരു കല്യാണം കഴിച്ചു. എന്നിട്ട് ആ ഭാര്യക്ക് ഗർഭമുണ്ടായി അവൾ പ്രസവിച്ചാൽ, ഒരു പെണ്ണ് ഒരിക്കൽ ഗർഭിണിയായി പ്രസവിച്ചാൽ ആ പെണ്ണിന് നൂറ് ഷഹീദിന്റെ കൂലിയുണ്ടാകുമെന്ന് അഷ്റഫുൽ വറാ ത്വാഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ഷഹീദ് എന്ന് പറഞ്ഞാൽ ആരാന്നറിയോ? ഷഹീദിന്റെ ഉദാഹരണം ഹംസത്തുൽ കറാറാണ്. ശുഹദാക്കന്മാർ സയ്യിദു ശുഹദാ, ശുഹദാക്കളുടെ നേതാവ് എന്ന് പറയപ്പെടുന്ന ആള് സയ്യിദുന ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു ആണ്. ഉഹുദിലാണ് ഹംസ റളിയല്ലാഹു അൻഹു ഷഹീദാകുന്നത്. ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊന്നത് വഹ്ശി എന്ന് പേരായ ആളാണ്. ഹംസ റളിയല്ലാഹു അൻഹു കുനിഞ്ഞു നിൽക്കുന്ന സമയത്ത് ബാക്കിൽ നിന്ന് ചാട്ടുളി എന്ന ആയുധമെറിഞ്ഞിട്ട് ഹംസ റളിയല്ലാഹു അൻഹു വീണ് കിടക്കുന്ന സമയത്ത് ശരീരത്തിൽ കയറിയിരുന്ന് കൊല ചെയ്തിട്ട് നെഞ്ച് കുത്തിക്കീറി അതിൽ നിന്നും കരള് പുറത്തേക്കെടുത്തിട്ട് വായയിലിട്ട് ചവച്ചു തുപ്പിയിട്ടാണ് ഹംസ റളിയല്ലാഹു അൻഹു ഷഹീദായത്. സയ്യിദ് ശുഹദാ ആണ്. ശുഹദാക്കന്മാരുടെ രണ്ടാമത്തൊരു ഉദാഹരണം ബഹുമാനപ്പെട്ട ഹുബൈബ് റളിയല്ലാഹു അൻഹു ആണ്. ചതിച്ചു കൊന്നതായിരുന്നു മഹാനവറുകളെ. ഖുർആൻ പഠിപ്പിക്കാൻ ഹാഫിളീങ്ങളെ വേണമെന്ന് പറഞ്ഞ് മുസ്തഫായ നബിതങ്ങളിൽ നിന്ന് സമ്മതം വാങ്ങി കൊണ്ടുപോയതായിരുന്നു. മഹാനവറുകളെ തടങ്കലിൽ പാർപ്പിക്കുകയും അവസാനം കൊല്ലാൻ തീരുമാനിക്കുകയും കഴുകുമരത്തിലേറ്റി അമ്പെയ്തിട്ട് മുൻവശത്ത് മാത്രം തൊണ്ണൂറിലധികം മുറിവുകളുണ്ടായി ചിന്നിച്ചിതറിയിട്ട് ശരീരം അരിപ്പ പോലെ കീറിയിട്ടാണ് ഹുബൈബ് റളിയല്ലാഹു അൻഹു ഷഹീദാകുന്നത്. ഒരു ഷഹീദ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അങ്ങനത്തെ ഒരു ഷഹീദിന്റെ കൂലിയല്ല ഒരു പ്രസവത്തിന് പറഞ്ഞത്. ഒരു പ്രസവത്തിന് നൂറ് ഷഹീദിന്റെ കൂലിയുണ്ടാകുമെന്നാണ് അഷ്റഫുൽ വറാ ത്വാഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഒരാൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കല്യാണം കഴിച്ചു, അതിൽ അവന് ഒരു കുട്ടിയുണ്ടായാൽ ആ കുട്ടിയുടെ ഓരോ ശ്വാസത്തിൻ്റെ എണ്ണം കണ്ടും മാതാപിതാക്കളുടെ ഏടുകളിൽ അള്ളാഹു ഹസനാത്തിനെ എഴുതി വെക്കുന്നതാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒക്കെ സ്വർഗത്തേക്കാണ്. കുടുംബജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും സ്വർഗത്തേക്കാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇത് സ്വർഗീയമായ അമലാണ്. നമ്മളെന്തിനാ കല്യാണത്തിന് പോവുക? അബ്ദുറഹ്മാൻ കല്യാണം പറഞ്ഞു, ഒന്ന് പോയില്ലെങ്കിൽ ഓനെന്താ തോന്നാ, മോത്തക്ക് നോക്കണ്ടതല്ലേ. പടച്ചോനെ, ദീനിൻ്റെ മൂന്നിൽ രണ്ട് പൂർത്തിയാക്കണ ഒരമല് നടക്കുകയാണല്ലോ, പോയില്ലെങ്കിൽ അനക്കെന്താ തോന്നാ റബ്ബേ, അൻ്റെ മോത്തക്ക് നോക്കേണ്ടതാണല്ലോ എന്ന് നമുക്കാർക്കും തോന്നലില്ല.
നമ്മുടെ ഒരു ഒരു വ്യത്യാസം എന്താ വെച്ചാൽ ആഖിറത്തിൻ്റെ പ്രവർത്തനം ദുന്യാവിൻ്റെതാക്കിയിട്ടാണ് നമ്മൾ ചെയ്യുക. ശരിക്കും സത്യവിശ്വാസി ദുന്യാവിൻ്റെ പ്രവർത്തനം ആഖിറത്തിൻ്റെതാക്കി ചെയ്യണം. ഉദാഹരണം പറയാം. മോളെ കെട്ടിച്ചു കൊടുത്തേക്ക് വിരുന്ന് പോവുകയാണ്. മോളെ കെട്ടിച്ച പെരേക്ക് വിരുന്ന് പോവുകയാണ്. അപ്പോൾ ബേക്കറി കയറിയിട്ട് ഒരു കിലോ ചിപ്സും വാങ്ങി, ഒരു കിലോ മിച്ചറും വാങ്ങി, ഒരു കിലോ ബിസ്ക്കറ്റും വാങ്ങി, മൂന്ന് കോലുമുട്ടായും വാങ്ങി. എന്തിനാ കോലുമുട്ടായി? അവിടെ കുട്ടികളുണ്ട് അതിനാ. അപ്പൊ ഈ കോലുമുട്ടായി വാങ്ങുമ്പോൾ നമ്മളെ കൽബക്ക് ഇങ്ങനെ തോന്നും, അവിടെ പേരക്കുട്ടികളൊക്കെ ഉള്ളതാണല്ലോ, ഓൽക്കൊരു സന്തോഷാകണമെങ്കിൽ ഒരു മൂന്ന് കോലുമുട്ടായും കൂടി വേണ്ടേ. അപ്പൊ നമ്മൾ കുട്ടികളെ സംതൃപ്തരാക്കാൻ വേണ്ടി മൂന്ന് കോലുമുട്ടായി വാങ്ങും. ഇത് അള്ളാഹുവിനെ സംതൃപ്തമാക്കാൻ ചെയ്യേണ്ടുന്ന ഒരു പ്രവർത്തനത്തെ ആളുകളെ സംതൃപ്തമാക്കാൻ വേണ്ടി ചെയ്യുന്ന പണിയായി മാറുകയാണ്. ശരിക്കും വിചാരിക്കേണ്ട എന്താ അറിയോ? പടച്ചോനെ, ഞാൻ എൻ്റെ മോളെ കെട്ടിച്ചു കൊടുത്തേക്ക് പോവുകയാണ്, അവിടെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, കുട്ടികളെ ഒന്ന് തൃപ്തിപ്പെടുത്തിയാലല്ലേ അനക്ക് തൃപ്തിയാവുള്ളൂ, അതുകൊണ്ട് അന്നെ തൃപ്തിയാക്കാൻ കടക്കട്ടെ ഒരു മൂന്ന് കോലുമുട്ടായി. അതാണ് ദുന്യാവിൻ്റെ കാര്യം ആഖിറത്തിനാക്കല്. നമ്മൾ ആഖിറത്തിൻ്റെ ദുന്യാവിനാക്കും. ഉദാഹരണമാണെങ്കിൽ പറഞ്ഞുതരാം. ഇപ്പോൾ ഇതൊരു ഓഡിറ്റോറിയാണ്, ഇത് വേറൊരു ഓഡിറ്റോറിയാണെന്ന് വിചാരിക്കുക. രണ്ട് ഓഡിറ്റോറിയാണ് ഇവിടെ ഉള്ളതെന്ന് വിചാരിച്ചോളി. ഈ ഓഡിറ്റോറിയത്തിൽ ഇവിടെ സ്റ്റേജും വന്നിട്ട് ഒരു മൂല്യര് വയലുറയാണ്, റമദാൻ മാസവും റയ്യാൻ വാതിലും. വയലുറയാണ് ഇവിടെ നിന്നിട്ട്. റയ്യാൻ വാതിൽ പറഞ്ഞാൽ മനസ്സിലായല്ലോ, നോമ്പുകാർക്ക് കയറാനുള്ള സ്വർഗത്തിന്റെ വാതിൽ. യുക്കാലു ലഹു റയ്യാൻ എന്ന് പറഞ്ഞ വാതിൽ, ഹിസാബില്ലാതെ കയറും എന്ന് പറഞ്ഞ വാതിൽ. അപ്പോൾ ഒരു മൂല്യർ അവിടെ നിന്ന് വയലുറയാണ് റമദാൻ മാസവും റയ്യാൻ വാതിലും. ഇത് വേറൊരു ഓഡിറ്റോറിയാണ്, ഇവിടെ അതിൻ്റെ സ്റ്റേജ് ഉണ്ട്. ഇവിടെ വേറൊരാൾ നിന്ന് വയലുറയാണ് റമദാൻ മാസവും ആരോഗ്യശാസ്ത്രവും. ഏത് ഓഡിറ്റോറിയത്തിലിരിക്കുക? ഏത് ഓഡിറ്റോറിയത്തിലാണ് നമ്മൾ ഇരിക്കുക? റയ്യാൻ വാതിൽ നമ്മൾ കുറെ കാലമായിട്ട് കേൾക്കാൻ തുടങ്ങിയല്ലേ, ഞാൻ ആരോഗ്യശാസ്ത്രത്തിന്റെ ക്ലാസ്സിലൊന്ന് പോയിരിക്കാം. എന്താ കാര്യം? ആഖിറത്തിന് വേണ്ടി പറഞ്ഞത് ദുന്യാവിനായി കിട്ടിയാൽ നന്നായി എന്ന് നമ്മൾ വിചാരിക്കണത്. ദുന്യാവിന് വേണ്ടി പറഞ്ഞത് എങ്ങനെ ആഖിറത്ത് കാക്കാൻ പറ്റുമെന്ന് നോക്കിയ ആളാണ് മുഹിയുദ്ദീൻ ശേഖ്. നമ്മളെ വിചാരം ഞമ്മക്ക് തന്നെ പൈസ ഉള്ളൂ എന്നാണ്. പൈസ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. മുഹിയുദ്ദീൻ ശേഖ് റളിയല്ലാഹു അൻഹു ആയിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ജീവിച്ച ആളാണ്. അക്കാലത്ത് സ്വന്തമായിട്ട് കപ്പലുണ്ട്. ആയിരം. ഇന്ന് ആർക്കാ ഒരു ബോട്ടുള്ളത്? ആയിരം കൊല്ലങ്ങൾക്ക് മുമ്പ് സ്വന്തമായി കപ്പലുള്ള സമ്പന്നനായിരുന്നു ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. നമുക്ക് മാത്രമൊന്നല്ല പൈസ ഓൽക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. ദരിദ്രന്മാരടക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്, അത് ശരിയാണ്. സൂഫിയാക്കളുടെ ഭാഷയിലുള്ള ഒരു ഫക്കീറുണ്ട്, അത് പൈസ ഇല്ലാത്തൊന്നല്ല അതിൻ്റെ അർത്ഥം, നമുക്ക് വെറുതെ തോന്നിയതാണ്. സൂഫി സാങ്കേതിക പ്രയോഗത്തിൽ സൂഫിയാക്കളെ കുറിച്ച് എന്ത് പറയും? ഫക്കീർ എന്ന് പറയും. അത് നമ്മൾ വിചാരിച്ച പൈസ ഇല്ലാത്തവനല്ല, ഓലൊക്കെ അല്ല പൈസ ഉള്ളവർ തന്നെയാണ്. ബഹുമാനപ്പെട്ട ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹുവിന് സ്വന്തമായി കൃഷിസ്ഥലമുണ്ടായിരുന്നു. മഹാനവറുകളുടെ സ്വന്തം കൃഷിസ്ഥലത്ത് ഉണ്ടാക്കിയ കൃഷിയിൽ നിന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ തിൽമീതന്മാര് ഭക്ഷണം കഴിച്ചിരുന്നത്. വേറെ പിരിവോ ക്യാൻറ്റീനോ ക്യാൻറ്റീനിക്ക് തേങ്ങ പിരിവോ ഒന്നും ഉണ്ടായിരുന്നില്ല. മൂപ്പരെ കൃഷിസ്ഥലത്തുണ്ടായതുകൊണ്ടാണ് ഭക്ഷണം കഴിച്ചത്. എന്താ പൈസ ഉണ്ടായിരുന്നു തന്നെ. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യുദ്ധത്തിന് പോകാൻ വേണ്ടി വഅദ് പറയാണ്, സ്വഹാബ, യുദ്ധത്തിന് വേണ്ടി നമ്മൾ പുറപ്പെടുകയാണ്, അതുകൊണ്ട് പൈസ വേണം, എല്ലാവരും സംഭാവന ചെയ്യണം എന്ന് പറഞ്ഞപ്പോ ഉസ്മാൻ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, അള്ളാന്റെ റസൂലേ, നൂറൊട്ടകങ്ങളും അവകൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധങ്ങളും ഞാൻ തരാം നബിയേ. ഈ നൂറൊട്ടകം തന്നെ നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അന്നത്തെ വലിയ എണ്ണാണ് നൂറ്. നമ്മളപ്പോ ഈ കോടി എന്നൊക്കെ എന്നാ കേൾക്കാൻ തുടങ്ങിയത്? കോടി, കോടാനക്കോടി, പതിനാലായിരം കോടി എന്നൊക്കെ നമ്മൾ കേൾക്കൽ തുടങ്ങിയത് അഴിമതി തുടങ്ങിയതിൻ്റെ ശേഷം. അതിൻ്റെ മുമ്പ് കേട്ടിട്ടില്ല. കോടി എന്നൊക്കെ പറഞ്ഞാൽ ഈ ഇരിക്കണ വയസ്സന്മാരിൽ നൂറിൻ്റെ നോട്ട് അത്ഭുതത്തോടുകൂടെ കണ്ട ആൾക്കാരുണ്ടാവും, ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും. അഞ്ഞൂറിൻ്റെ നോട്ട് കണ്ടവരെന്തായാലും ഉണ്ടാവും അത്ഭുതത്തോടു കൂടി. ഇന്ന് നോട്ടിൻ്റെ കെട്ടി നമുക്കൊരു അത്ഭുതം ഇല്ലാതായിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ കാലത്തെയും എണ്ണം ഒരുപോലെയല്ല. ഒരു കാലത്തെ വലിയ എണ്ണാണ് നൂറ്. അതുകൊണ്ടാണ് നൂറൊട്ടകം എന്ന് പറഞ്ഞത്. അതിൻ്റെ മേലേക്ക് പറയല്ല. നൂറൊട്ടകങ്ങളും നൂറൊട്ടകങ്ങൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധം തരാന്നാണ്. എന്തിനാ ആയുധം? അതിൻ്റെ അപ്പുറത്ത് സംഖ്യ ഇല്ലാത്തതുകൊണ്ടാണ് ആയുധം. അല്ലെങ്കിൽ ഇരുന്നൂറൊട്ടകം എന്നാണ് ആദ്യം തന്നെ പറയാം. എണ്ണ അവിടുന്നാണ്ടില്ല, പരമാവധി നൂറ് വരെയാണ് ഉള്ളത്. അപ്പൊ അന്നത്തെ വലിയ എണ്ണാണ് നൂറ് എന്ന് പറഞ്ഞത്. അതാണ് തരാന്നാ പറഞ്ഞത്. ഉണ്ടായിട്ട് തന്നെയാണത്, ഉണ്ടായിട്ട് തന്നെയാണ്. ഇതിങ്ങനെ പറയുമ്പോൾ നമുക്ക് തോന്നും മൂപ്പരെ വല്യാപ്പാൻ്റെ അനന്തരം കിട്ടിയതിൽ അങ്ങാടിയിൽ പത്ത് സെന്റ് കൊടുത്തതേക്കാരെന്ന്. അല്ല, മക്കത്തുനിന്ന് മദീനത്തേക്ക് ഊരമ്മ കാലും വെച്ചിട്ടിങ്ങാണ്ട് പോന്ന മുഹാജിറാണ് ഉസ്മാൻ എന്ന് പറഞ്ഞ ആള് റളിയല്ലാഹു അൻഹു. ഉണ്ടാക്കിയത് തന്നെയാണ് അധ്വാനിച്ചിട്ട്. അപ്പൊ നല്ല പൈസക്കാരനാണ്, ഒരു കുഴപ്പമില്ല. മദീനത്തെ പള്ളി ഇന്ന് വികസിപ്പിക്കുന്ന സ്ഥലവും ഉസ്മാൻ റളിയല്ലാഹുവിന്റെ വഖഫാണ്.
മഹാനായ സയ്യിദ്ന, അപ്പൊ ആർക്കാ പൈസ ഇല്ലാത്തത്? പൈസക്കല്ലല്ലോ പ്രശ്നമുള്ളത്. നമ്മളെ ഞാൻ അമ്മക്ക് മാത്രമേ ഉള്ളൂ എന്നാണ്, ഓൽക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ എന്തേ പ്രശ്നം പറ്റിയത് എന്നാണ് നമ്മൾ ആലോചിക്കേണ്ട വിഷയം. എന്തായിരുന്നു പ്രശ്നം? അവർ ആഖിറത്തെ ദുന്യാവിന് വേണ്ടി ഇങ്ങോട്ടാക്കി, നമ്മൾ അവർ ദുന്യാവിനെ ആഖിറത്തിന് വേണ്ടി അങ്ങോട്ടാക്കി, നമ്മൾ ആഖിറത്തെ ദുന്യാവിന് വേണ്ടി ഇങ്ങോട്ടാക്കുകയാണ്. ഇതാണ് വ്യത്യാസം. സത്യത്തിൽ പരിശുദ്ധമായ ശരീഅത്ത്, അവസാനത്തെ ശരീഅത്ത്, എല്ലാ ശരീഅത്തുകളും കല്യാണം കഴിക്കാൻ പറഞ്ഞിട്ടുള്ളത് ആഖിറത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ പെണ്ണിട്ടുന്നത് ദുന്യാവിനാണ്. അതന്നെയാണ് പെണ്ണെട്ടിയാൽ കാലുകെട്ടി എന്ന് പറയല്ലോ. അതിൻ്റെ കാരണം എന്തേ? ആഖിറത്തിന് വേണ്ടി ചെയ്യേണ്ടത് ദുന്യാവിന് വേണ്ടി ചെയ്തതാണ് കാലുകെട്ടീൻ്റെ കാരണം. ദുനിയാവിന് വേണ്ടി ചെയ്യുന്നത് പോലും ആഖിറത്തിനാക്കേണ്ട നമ്മൾ ആഖിറത്തിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ ദുനിയാവിലേക്കാക്കി മാറ്റുന്നു. ചരിത്രം ഒരുപാട് കല്യാണങ്ങളെ പരാമർശിച്ചിട്ടുണ്ട്, ധാരാളം വിവാഹങ്ങളെ ചരിത്രം പരാമർശിച്ചിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ മനോഹരമായി വിവരിച്ച ഒരു കല്യാണമായിരുന്നു യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെയും സുലൈഖ ബീവിയുടെയും കല്യാണം. പക്ഷേ ആ താരീഖിന്റെ അവസാനം വരെ ഖുർആൻ പറഞ്ഞിട്ടില്ല എന്ന് മാത്രം. അതിൻ്റെ ഒരു കാരണം ഖുർആൻ ഒരു ചരിത്ര ഗ്രന്ഥമല്ല എന്നതാണ് കാരണം. എന്നാ പിന്നെ എന്താണ് മുഴുവൻ പറഞ്ഞുകൂടാന്നല്ലേ എന്ന് ചോദിച്ചാൽ ഖുർആൻ ഒരു ചരിത്ര ഗ്രന്ഥമല്ല, അതന്നെയാണ് കാരണം മുഴുവൻ പറയാത്തതിൻ്റെ കാരണം. ബാക്കി തഫ്സീറുകളാണ് പറഞ്ഞിട്ടുള്ളത്.